ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. രാത്രി 11 മണിയായിട്ടോ. ചേച്ചിക്ക് നല്ല പനിയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ സമയമായി, ഇപ്പോൾ രാത്രി 11 മണിയായിട്ടും ചേച്ചി ഇവിടെ ട്രിപ്പിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. റിയാദിലാണ് വന്നിട്ടുള്ളത്. നല്ല പനിയാണ് ചേച്ചിക്ക്. നല്ല പനിയെന്ന് പറഞ്ഞാൽ നല്ല പനി. രാത്രി 11 മണിയായി. അപ്പോൾ ചേച്ചി അതിന്റെ ഉള്ളിലാണ്. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. എപ്പോഴാണ് കഴിയാന്നറിയില്ല. കുറേ സമയമായി ഞങ്ങൾ വന്നിട്ട്. 7 മണിക്ക് വന്നതാണ്. അപ്പോൾ രാത്രി 11 മണിയായി, 7:30. പനിയെന്ന് പറഞ്ഞാൽ പിടുത്തം പെട്ട പനിയും പിന്നെ ശരീരവേദനയും ചേച്ചിക്ക്. പിന്നെ ഫുഡും കഴിക്കാൻ ഒന്നും പറ്റുന്നില്ല. ഇപ്പോൾ രക്തമെല്ലാം പരിശോധിച്ച് പിന്നെ കൗണ്ടെല്ലാം നോക്കി അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി അല്ല ട്രിപ്പ് ഇട്ടിട്ട് കിടത്തീന്. ഇനിയൊരു ഇഞ്ചക്ഷനും കൂടി ഉണ്ട്. അപ്പോൾ മിഞ്ഞാന്ന് ഞങ്ങൾ കൂടുതൽ കാണിച്ചതാ കേട്ടോ. എന്നിട്ട് കുറവൊട്ടും കുറവില്ല. ഇപ്പോഴത്തെ പനി ഡോക്ടർ പറയുന്നത് പെട്ടെന്ന് മാറില്ല എന്നാണ്. രാത്രി 11 മണിയായിട്ടും ഇവിടെ തുടക്കം നോക്കിക്കൊണ്ടിട്ടാ. അപ്പം ഞാനതിങ്ങനെ നോക്കി നിൽക്കുക. ആളുണ്ട് കേട്ടോ, അടക്കി പനിയാണ്. നല്ല ആളുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ കുറഞ്ഞു, ഇപ്പം എല്ലാം സൈലൻ്റായി. അപ്പോൾ അതിന്റെ ഉള്ളിൽ മൂന്നാൾ കിടക്കുന്നുണ്ട് ട്രിപ്പ് ഇട്ടിട്ട് തന്നെ, പനി കൂടിയിട്ട്. പിന്നെ ഇവിടുന്ന് എപ്പോഴാണ് ഒഴിവാകുകയെന്നറിയില്ല. ചേച്ചി ഒന്നും കഴിക്കാത്തതുകൊണ്ട് തളർന്നു പോയിനി പാവം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ റൂമിൽ പോയാലും വയ്യാന്ന് പറഞ്ഞാലും നമുക്ക് കിടക്കാനുള്ള ഇതുണ്ട്. ചേച്ചിക്ക് അത് പറ്റൂലല്ലോ. പാവം 2.5 വയസ്സായൊരു മോളെ നോക്കാൻ നിൽക്കുകയാണ് ചേച്ചി. ആ കുഞ്ഞിനാണെങ്കിൽ ചേച്ചിനെ വിട്ടു പോവില്ല. ഇപ്പോൾ റെസ്റ്റ് എടുക്കാനും പറ്റൂലല്ലോ. അതാണ് ഈ പനി കുറയാത്തത്. വേറെന്തൊക്കെ വിശേഷം? അപ്പോൾ ഖത്തറിലുള്ളവരോടാ പറയണത്, ഇപ്പോൾ അടയ്ക്ക് പനിയുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡോക്ടറിനെ പറയണ ഇപ്പോഴത്തെ പനി പോകാനും ചുമ പോകാനും കുറച്ച് പിടിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. തണുത്ത വെള്ളമൊന്നും കുടിക്കാതിരിക്കുക. പിന്നെ തണുത്ത വെള്ളമൊന്നും കുടിക്കാതിരിക്കുക. കഴിയുന്നതും ചൂടുവെള്ളം തന്നെ എല്ലാവരും കുടിക്കുക.
അതാ നല്ലത്. പിന്നെ വന്നിട്ട് നമ്മൾ ഇതേപോലെ പൈസ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ തന്നെ 2 പ്രാവശ്യം കാണിച്ചു. അപ്പോഴാണ് എനിക്കൊന്ന് കുറച്ച് സമാധാനം കിട്ടിയത്. ഇപ്പോൾ ചേച്ചീനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ടെസ്റ്റും കാര്യമെല്ലാം ആയി തന്നെ 270 റുപ്യ ആയി. അപ്പോൾ 270 റിയാലായി. അപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാർ ഇങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ അതിനാണെങ്കിൽ ഹെൽത്ത് കാർഡും ഇല്ല, എനിക്കാണെങ്കിൽ ഹെൽത്ത് ഉള്ളത് പുതുക്കിയിട്ടും ഇല്ല. അല്ലെങ്കിൽ ഒരവസ്ഥയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതെല്ലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരും കയറ്റൂല. അതിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. ഉപ്പിട്ട് കിടത്തുന്നിടത്ത് എന്തെങ്കിലും ആവശ്യമുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാനന്ന് ഒറ്റയ്ക്ക് രാവിലെ 6 മണിക്ക് ഡോക്ടറെ അടുത്ത് പോയത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കൊന്നും വേണ്ട. ഒരാളില്ലെങ്കിൽ സിസ്റ്റർമാർ തന്നെ എല്ലാം നോക്കൂ, കൂടെ ആളില്ലെങ്കിലും. ഇവിടെ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒന്നുകൊണ്ടൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ചേച്ചിക്ക് ഇവിടെ ആരെയും പരിചയമൊന്നുമില്ല. ആകെ ഓടി വരുന്നത് എൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മളടുത്ത് തന്നെയാണ് എല്ലാ കാര്യവും പറയൽ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ചേച്ചി പറഞ്ഞത്, ഷായി ഒട്ടും വയ്യ, നമുക്കൊന്നും കൂടി പോയി കാണിച്ചാൽ. അങ്ങനെ പോകാൻ മക്കളെന്ന് പറഞ്ഞു. അങ്ങനെ 6:30 ആയി ഞാൻ റൂമിലെത്തുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ 7 മണിക്ക് തന്നെ അങ്ങോട്ട് വന്നതാണ് ചേച്ചിനെ കൂട്ടിയിട്ട്. ചേച്ചിനെ അവിടെ പോയി ചേച്ചീൻ്റെ അവിടെ നിന്ന് പോയി കൂട്ടി പിന്നെ ഞാൻ വന്നത്. പാവം അതിൻ്റെ അത് മാറിയാൽ മതിയേനു.
അങ്ങനെ ചേച്ചിനായിട്ട് ഞാൻ 7:30 മണിക്ക് തന്നെ 7 മണി കഴിഞ്ഞപാടും ആശുപത്രിയിൽ വന്നാട്ടോ. ചേച്ചി ഫുഡൊന്നും കഴിക്കായിട്ട് ആകെ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് ഫുഡിനോടൊന്നും താല്പര്യമില്ല പറഞ്ഞിട്ട് പാവം. അങ്ങനെ രാത്രി വന്നാണ് കേട്ടോ. രാത്രി വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ രക്തം പരിശോധിക്കാൻ പറഞ്ഞ്, എന്നിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചേച്ചിനെ കാണിച്ചു കേട്ടോ. കാണിച്ചെന്ന് പറഞ്ഞാൽ പാവം ഭയങ്കര തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അവിടെ കിടക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൗണ്ടറിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി കണ്ട കിടക്കുന്നു പാവം ഒട്ടും വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒട്ടും നിൽക്കാൻ വയ്യാന്ന്. അവർ നമ്മളെ കൂടെ ഒരാളെ വിട്ടിട്ടോ. അവർ നമ്മളെ പിന്നെ പനിയും പിന്നെ പ്രഷറും എല്ലാം ഓക്സിജനെല്ലാം നോക്കുന്നിടത്താക്കിയിട്ട് അങ്ങ് പോയിട്ടോ. പിന്നെ 30-ാമത്തെ ടോക്കനായിരുന്നു. കുറച്ച് സമയം അവിടെ ഇരിക്കേണ്ടി വന്നു.
കഴിഞ്ഞാ?
പാവം കെടുക്കുകയാണ്, ഒട്ടും വയ്യാന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യായിരുന്നു.
അങ്ങനെ പിന്നെ കുറേ സമയമായിട്ടോ ഞങ്ങൾ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ തിരിച്ച് വരുമ്പോൾ 12 മണി കഴിഞ്ഞിട്ടോ. 12 മണി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 12 മണി കഴിഞ്ഞ്. പിന്നെ ഡോക്ടർ നേരെ പിന്നെ രക്തം പരിശോധിക്കാനോ പിന്നെ ട്രിപ്പിടാനോ പറഞ്ഞു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ചേച്ചീനെ കുറേ സമയമായി ഇറക്കുമ്പോൾ ട്രിപ്പിട്ട് കഴിയാനും ഒരുപാട് സമയമായി. അപ്പം അത് ഇട്ടപ്പോൾ ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ തന്നെ ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് സമാധാനം കിട്ടിയെന്ന്. പിന്നെ ഫുഡിനോട് ഒട്ടും താല്പര്യമില്ലല്ലോ, കഴിക്കണം തോന്നുന്നില്ല. അതെല്ലാം പനീൻ്റെയാണ്. എനിക്ക് പനി വന്നിട്ട് എനിക്കറിയാമല്ലോ ഞാൻ കളിച്ച കളി ഇവിടെ. ഞാൻ നാട്ടിലേക്ക് പോകാൻ വരെ നിന്നതാ, അത്രയും എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ പനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഖത്തറിലുള്ളവർ ശ്രദ്ധിക്കട്ടാ. ഇപ്പോഴത്തെ പനിയെന്ന് പറഞ്ഞാൽ ഡോക്ടർ നമ്മളോട് പറയുകയാണ്, പിന്നെ പെട്ടെന്ന് മാറുന്നില്ല. അത് ചുമ വന്നാലും ഒരു മാസം 2 മാസം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. പനിയാണെങ്കിലും പെട്ടെന്ന് മാറുന്നില്ല, ഒരു വൈറസ് പനി പോലെയാണ് വരുന്നത്. അപ്പം എല്ലാവരും എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, സോറി കേട്ടോ, ചുമ ഉണ്ട്. അപ്പം എല്ലാവരും എന്താ ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ എല്ലാവരും ചൂടുവെള്ളം കുടിക്കുക, ഇഞ്ചി വെള്ളം കുടിക്കുക, എല്ലാം ചെയ്യുക. നല്ല പനി വന്നാൽ ശരീരം മൊത്തം വേദനയാണ്. നമുക്കൊരു ഡ്രസ്സ് ഇടുമ്പോൾ വരെ ശരീരം വേദനയാണ്, അങ്ങനത്തെ വേദനയാണ് വരുന്നത്. ചേച്ചി ഇഞ്ചക്ഷനെല്ലാം കൊടുക്കുമ്പോൾ ഒന്നുമല്ല, പ്രഷർ നോക്കുമ്പോൾ തന്നെ ചേച്ചി അത് ഇങ്ങനെ വലിയുമ്പോൾ തന്നെ ചേച്ചി ഭയങ്കര പിന്നെ വേദന എന്ന് പറഞ്ഞ ഇതാകുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം കാണിച്ചതാ ഞങ്ങൾ മരുന്ന് വാങ്ങലായി. അപ്പോൾ ഇതിന് 12 മണി കഴിഞ്ഞിന് കേട്ടോ. അങ്ങനെ ചേച്ചി ഇങ്ങനെ മരുന്നെല്ലാം വാങ്ങുന്നുണ്ട്. ആകെ തളർന്നിട്ടുണ്ടായിരുന്നു, പാവം നിൽക്കുന്നുണ്ടില്ലേ. അതിന് എന്താ ചെയ്യുക, നമുക്ക് അസുഖം വന്നാലാണ് നമ്മൾ ഇവിടെ തളർന്നു പോവുക. പാവം ടെൻഷനായിട്ട്. അപ്പം ഞാനിങ്ങനെ ആരുമില്ല, എല്ലാവരും പോയിന്. അപ്പം ഞാനിങ്ങനെ അവിടുന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഫാർമസിയിൽ നിന്ന് മരുന്നും വാങ്ങി, ഞാനൊരു ചുമൻ്റെ ഒരു ഗുളികയും വാങ്ങി. അങ്ങനെ ഞങ്ങളിതാ ആരുമില്ല, എല്ലാവരും പോയിന്. ഇതില്ലേ, ഇത് മെഡിക്കലിന് ഇതാ മെഡിക്കൽ ഇതാ കമ്മലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ ഈ ചില ആൾക്കാർക്ക് മുക്കിട്ടാലെല്ലാം ഇങ്ങനെ കാത് പഴുക്കുമല്ലോ, ഈ കമ്മലിട്ടാൽ പഴുക്കുക കാര്യങ്ങളൊന്നുമില്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്ന്, ഇത് മെഡിക്കൽ ഷോപ്പിലാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിക്കാരെ വിളിച്ചു. വണ്ടിക്കാർ 10 മിനിറ്റ് കൊണ്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയില്ല കേട്ടോ, അവിടെ തന്നെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ കൗണ്ടറിലുള്ളവരോട് ഇങ്ങനെ ഒരേ കാര്യം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചേച്ചിക്ക് സുഖമില്ലാത്തൊരു ടെൻഷനും ഉണ്ട് പാവം. നമ്മളെപ്പോലെ നമുക്ക് വീട്ടിൽ വന്ന് കിടക്കുക, ചേച്ചിക്ക് അതല്ലല്ലോ, ചേച്ചി ഫുൾ ടൈം പണിക്ക് നിൽക്കുന്നതാണ്.
അങ്ങനെ പിന്നെ വണ്ടിക്കാർ വന്ന് ഞങ്ങൾ വണ്ടി വേഗം പോയി കയറി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.